ഇവിടെതാ ഈ തീരത്ത്, സ്നേഹം വീണു വീണു കുതിർന്ന ഈ തീരത്ത്, അനുരാഗത്തിന്റെ പുത്തൻ നാമ്പുകൾ കിളിർക്കുന്ന ഈറൻ തീരത്ത്, സ്വരരാഗങ്ങളുടെ മാസ്മരിക തെന്നൽ ഒരു വശ്യരാഗത്തിന്റെ മൂളിപ്പാട്ടുമായി തഴുകിത്തലോടുമ്പോൾ അറിയാതെ എവിടെയൊക്കെയോ തേടിച്ചെല്ലുന്ന ഹൃദയം. ഈ രാത്രിയിൽ തുഷാരബിന്ദുക്കൾ മൂടിയ താഴ്വാരങ്ങളിൽ ഒരു ചെറു കൂടുകൂട്ടും. മിന്നാമിന്നികൾ വട്ടമിട്ട് പറക്കുന്ന ആ മനോഹര താഴ്വാരത്തിൽ ഞാൻ എന്റെ മോഹങ്ങളെ ഇറുകെ പുണർന്ന് സ്വപ്നങ്ങൾ കൊണ്ടൊരു കമ്പിളി നെയ്യും. അതിനുള്ളിൽ അങ്ങനെ ഞാനും എന്റെ മോഹങ്ങളും ലയിച്ചു ചേരും.
രചന Ravi Kommeri. ശബ്ദം അമ്പിളി പ്രദീപ്.